അമ്മേ.
എന്തോ?
ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചു.
ചോദ്യം 1. ആനയുടെ പേരിൽ അറിയപ്പെടുന്ന രണ്ട് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതാണ്?
ഹരിയാന, തെലുങ്കാന.
ശരി ഉത്തരം. ചോദ്യം 2. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന പക്ഷിയുടെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ഒരു സ്ഥലം പറയാമോ?
കാക്കനാട്.
ശരി ഉത്തരം. ചോദ്യം 3. പശുക്കൾക്കിഷ്ടപ്പെട്ട ഗ്രീക്ക് അക്ഷരം ഏതാണ്?
തീറ്റ.
ശരി ഉത്തരം. ചോദ്യം 4. ഒരു പെൺകുട്ടിയുടെ പേര് ആകെ മൂന്നക്ഷരമാണ്. ആദ്യത്തെ രണ്ടക്ഷരം തുളവടയിലുണ്ട് പരിപ്പുവടയിലില്ല. ലാസ്റ്റത്തെ അക്ഷരം കടലിലുണ്ട് കായലിലില്ല. ഏതാണ് ആ പേര്?
തുളസി.
ശരി ഉത്തരം. ചോദ്യം 5. യാത്ര പറയാൻ ഉപയോഗിക്കുന്ന രണ്ട് ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഏതൊക്കെയാണ്?
See you.
ശരി ഉത്തരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ലൈക്ക് തരണേ.